എന്ന് കരുതുന്നുണ്ടാവും. പക്ഷെ ആരാണോ ഒരു ദിവസത്തെ, ഇന്നത്തെ ദിവസം എൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രത്യേക ദിവസമായിരിക്കും, അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമായിരിക്കും, ഇന്നെനിക്ക് കുറേയധികം കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അങ്ങനെ ഓരോ ദിവസത്തെയും പുതിയ ഒരു അവസരമായി കാണുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവരാണ് എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങൾ വരുത്തുക. ഇപ്പൊ ശരിക്കും നോക്കുകയാണെങ്കിൽ നമ്മളെ ആരെങ്കിലും ഒന്ന് കളിയാക്കിയാൽ അല്ലെങ്കിൽ പരിഹസിച്ചാൽ എങ്ങനെയാണ് നമ്മൾ തിരിച്ച് പ്രതികരിക്കുക? അല്ലാന്നുണ്ടെങ്കിൽ പലപ്പോഴും നമ്മൾ നോക്കിയാൽ നമ്മളുടെ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ എന്തെങ്കിലും വലിയ സ്വപ്നങ്ങളൊക്കെ ആയിട്ട് പോകുന്നു, ഈ സമയത്ത് ഏതെങ്കിലും ഒരാൾ നിങ്ങളെ കളിയാക്കിയാൽ അതിനുള്ള ഏറ്റവും നല്ല മറുപടി എന്ന് പറയുന്നത് ആ മേഖലയിൽ മികച്ച രീതിയിൽ വിജയം നേടുക എന്നുള്ളതാണ്. ഇപ്പോൾ കളിയാക്കാനും പരിഹസിക്കാനൊക്കെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർ നമ്മുടെ ചുറ്റുമുണ്ടാകും പല രീതിയിൽ. പക്ഷെ അതൊന്നും ശ്രദ്ധിക്കാതെ നമ്മൾ ഫോക്കസ്ഡ് ആയിട്ട് ഏതിലാണോ നമ്മൾ വിജയിക്കണമെന്ന് തീരുമാനിച്ചിരിക്കുന്നത് അതിൽ ഫോക്കസ്ഡ് ആയിട്ട് വിജയിച്ച് കാണിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ചില ആൾക്കാർ അവർക്ക് മറുപടി കൊടുക്കാൻ വേണ്ടി പോകും, ചില ആൾക്കാർ അവരെ കൺവിൻസ് ചെയ്യുന്നുണ്ടാവും, അങ്ങനെയല്ല ഇങ്ങനെയെന്നൊക്കെ പറയുന്നുണ്ടാവും. പക്ഷെ ജീവിതത്തിൽ വിജയിച്ച ആൾക്കാരെ നോക്കിക്കഴിഞ്ഞാൽ അവരെല്ലാവരും ചെയ്തിട്ടുള്ളത് ഏത് ഫീൽഡിനെ കുറിച്ചിട്ടാണോ അവരെ കളിയാക്കിയിട്ടുള്ളത് ആ ഫീൽഡിൽ വിജയിച്ച് കാണിക്കുക എന്നുള്ളത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ലംബോർഗിനിയുടെ സ്റ്റോറി. കൂടുതൽ ആൾക്കാർക്ക് അറിയാൻ പറ്റുന്നുണ്ട്. വളരെ സാധാരണ ഒരു കുടുംബത്തിൽ ജനിച്ചൊരു വ്യക്തിയായിരുന്നു ഫെർണിസ ലംബോർഗിനി എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹം കുട്ടിക്കാലത്ത് അത്ര സുഖകരമായിട്ടുള്ള ഒരു കുട്ടിക്കാലമൊന്നും ആയിരുന്നില്ല. ആ കർഷകനായിരുന്ന പിതാവ് അദ്ദേഹം ഇങ്ങനെ പതുക്കെ പതുക്കെ കുട്ടിക്കാലം കഴിഞ്ഞ് അടുത്ത സ്റ്റേജിലേക്കൊക്കെ പോകുന്ന സമയത്ത് വയലിൽ ട്രാക്ടർ വരുന്നത് കാണുമായിരുന്നു. അതുപോലെ തന്നെ ഈ ട്രാക്ടറൊക്കെ വന്ന് എന്തെങ്കിലുമൊക്കെ കേടുപാട് സംഭവിക്കുന്ന സമയത്ത് അവരത് നന്നാക്കുന്നതൊക്കെ നോക്കി നിൽക്കുമായിരുന്നു. പോകെ പോകെ അദ്ദേഹം ട്രാക്ടറുകൾ നന്നാക്കുന്നതിനെ കുറിച്ചിട്ട് മനസ്സിലാക്കി. ഒരിക്കല് കൃഷിയിടത്തിൽ ട്രാക്ടർ കേടായ സമയത്ത് ഇദ്ദേഹം അത് നന്നാക്കി കൊടുക്കുകയും ചെയ്തു. അപ്പൊ അത് മനസ്സിലാക്കി അവിടെയുള്ള ആൾക്കാർ ട്രാക്ടർ കേടുവരുന്ന സമയത്ത് ഇദ്ദേഹത്തെ മീറ്റ് ചെയ്യുന്നു, അത് നന്നാക്കി കൊടുത്തു. പക്ഷെ രണ്ടാം ലോക മഹായുദ്ധം വരുന്ന സമയത്ത് അദ്ദേഹം നിർബന്ധിതമായിട്ടുള്ള സൈനിക സേവനത്തിന് പോകുന്നു. തിരിച്ച് അദ്ദേഹം ഇവിടെ വരുന്ന സമയത്ത് അദ്ദേഹം തന്റെ വർക്ക്ഷോപ്പൊക്കെ കേന്ദ്രീകരിച്ച് ട്രാക്ടറുകൾ ഉണ്ടാക്കി കൊടുക്കാൻ തുടങ്ങി.
പഴയ ലോകമഹായുദ്ധത്തിൽ നഷ്ടപ്പെട്ട വാഹനങ്ങൾ ഒക്കെ വിലക്കെടുത്ത് അതിന്റെ പാർട്സ് ഒക്കെ ഉപയോഗിച്ചിട്ടാണ് അദ്ദേഹം ട്രാക്ടറൊക്കെ ഉണ്ടാക്കി കൊടുത്തത്. അതുകൊണ്ട് തന്നെ സാധാരണ ട്രാക്ടറിനേക്കാൾ പകുതി വിലക്ക് അദ്ദേഹത്തിന് കൊടുക്കാൻ പറ്റി. നല്ല പെർഫോമൻസ് ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കമ്പനി വികസിച്ചു, വലിയ ലെവലിലേക്ക് പോയി. ആ സമയത്താണ് അദ്ദേഹത്തിന് ഒരു കാറ് വാങ്ങണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായി. GT 350 നമുക്കറിയാലോ, ഫെറാറിയുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട മോഡൽ അദ്ദേഹം വാങ്ങുന്നു. ആ കാറിനെ കുറിച്ച് അദ്ദേഹം വലിയ വാചാലനാവുന്നു. അതിന്റെ ഒരു പ്രൊമോട്ടറായിട്ട് അദ്ദേഹം മാറും. പക്ഷെ ആ സമയത്ത് ഈ വണ്ടിക്ക് ഉണ്ടായിരുന്ന ഒരു ചെറിയ കംപ്ലൈന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ക്ലച്ച് എപ്പോഴും കംപ്ലൈന്റ് ആകുന്നു. ഈ ക്ലച്ച് കംപ്ലൈന്റ് ആകുന്നത് ഒഴിച്ചാൽ ബാക്കിയെല്ലാം മനോഹരമായിരുന്നു. അപ്പൊ ഇങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്ത് ഈ ഫെറാറിയുടെ ഓണറെ ഇദ്ദേഹത്തിന് മീറ്റ് ചെയ്യാനൊരു സാഹചര്യമുണ്ട്. മീറ്റ് ചെയ്ത സമയത്ത് ഇദ്ദേഹം സ്വയം പരിചയപ്പെടുത്തി, ഞാനിങ്ങനെ ട്രാക്ടർ നിർമ്മിക്കുന്ന ഒരാളാണ്, ഇത് ലോകത്തിലെ ഏറ്റവും മികച്ച കാറാണ് GT 350. ഇതിനൊരു ചെറിയൊരു പ്രശ്നം ഞാൻ കണ്ടെത്തിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ ക്ലച്ച് കൂടി ഒന്ന് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ലോകത്തിലെ നമ്പർ 1 കാർ GT 350 തന്നെ ആയിരിക്കും, ഇതിനെ വെല്ലാൻ ലോകത്ത് ഒരു കമ്പനി ഉണ്ടാവില്ല എന്ന് അദ്ദേഹം നല്ല ഉദ്ദേശത്തോടുകൂടി പറഞ്ഞപ്പോൾ ഇദ്ദേഹം ഇത് കണ്ടത് ഒരു ട്രാക്ടർ കമ്പനിക്കാരന്റെ ഒട്ടും സുഖകരമില്ലാത്ത, ഇത് ഇയാൾ ആരാണ് ഇതൊക്കെ പറയാൻ, അത് നേരിട്ട് പറയുകയും ചെയ്തു. നിങ്ങളാരാണ് ഇത്തരത്തിലെ ലോകത്തിലെ ഏറ്റവും മികച്ച കാറിനെ കുറിച്ചൊക്കെ പറയാൻ, അതൊക്കെ നമുക്കറിയാം എന്ന രീതിയിൽ പറഞ്ഞു. ശരിക്കും ഇൻസൾട്ടഡ് ആയി അദ്ദേഹം. നന്നായിട്ട് കളിയാക്കിയതുപോലെ ഫീൽ ചെയ്തു. സാധാരണ രീതിയിൽ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഒരു സാധാരണ ആൾക്കാർക്ക് ഉണ്ടാകുന്ന എന്താണ്, കളിയാക്കുന്ന സമയത്ത് ഓ ഇത്ര വലിയ ആളാണെങ്കിൽ പോട്ടെ എന്നെങ്കിലും നമ്മൾ ഒന്ന് വിട്ടുകളയുന്നിടത്തിന് പകരം അദ്ദേഹം ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ലോകത്തിലെ ഏറ്റവും മികച്ച കാർ ഉണ്ടാക്കി കാണിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ഫെറാറി സ്റ്റോറി അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ കണ്ടതൊക്കെ ചരിത്രമാണ്. ലംബോർഗിനിയുടെ ചരിത്രം സ്റ്റാർട്ട് ചെയ്യുന്ന ഇവിടെ നിന്നാണ്. പിന്നെ അദ്ദേഹം ലംബോർഗിനി എന്ന് പറയുന്ന മോഡൽ സ്റ്റാർട്ട് ചെയ്തു. അന്ന് ആദ്യം ട്രാക്ടർ ആയിരുന്നതാണ്, അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തു. ഇന്ന് ലോകത്തിലെ മികച്ച കാറുകൾ ഒന്നാക്കി മാറ്റിയെടുക്കാൻ അദ്ദേഹത്തിന് പറ്റി. അദ്ദേഹത്തെ കളിയാക്കിയപ്പോൾ അദ്ദേഹം ചെയ്തത് ഇങ്ങനെയാണ്. ഇവിടെ നമുക്ക് കുറേയധികം കാര്യങ്ങൾ പഠിക്കാനുണ്ട്. കാരണം നമ്മൾക്ക് ഇത്തരത്തിലൊരു അനുഭവം ഉണ്ടാകുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യുന്നത്? ജീവിതത്തിൽ പല ഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകും. ആരെങ്കിലൊക്കെ ഒരിക്കലും വലിയ വിജയങ്ങൾ നേടിയിട്ടുള്ള ആൾക്കാരൊക്കെ തന്നെ നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും. ഇപ്പം സച്ചിൻ ടെണ്ടുൽക്കർ എടുത്ത് നോക്കുക, അല്ലെന്നുണ്ടെങ്കിൽ മികച്ച രീതിയിൽ വിജയിച്ചിട്ടുള്ള ആരെ എടുത്ത് നോക്കിയാൽ ഇവർക്കൊക്കെ ഒരു സ്റ്റോറി പറയുന്നുണ്ട്. ഇതേപോലെ തന്നെ നിങ്ങൾ നന്നായിട്ടൊക്കെ ക്രിക്കറ്റ് കളിക്കുകയോ ഫുട്ബോൾ കളിക്കുകയൊക്കെ ചെയ്തിട്ടിരുന്ന സമയത്ത് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. എന്തുകൊണ്ട് സച്ചിൻ ടെണ്ടുൽക്കർ ആയില്ല, അല്ലാന്നുണ്ടെങ്കിൽ ഒരു മെസ്സിയിലേക്ക് നിങ്ങൾ എത്തിയില്ല എന്ന് ചോദിച്ചാൽ വളരെ രസകരമായിട്ടുള്ള ആൻസർ ഇതായിരിക്കും. പലപ്പോഴും പല സമയത്തും പല ഇടങ്ങളിൽ വെച്ചിട്ട് നിങ്ങൾക്ക് ചില കളിയാക്കലുകൾ നേരിട്ടിട്ടുണ്ടാവും. ഇതിനെ നേരിട്ട് വിജയിക്കാൻ പറ്റാതെ വന്നാണ് അവിടെ ഇടയ്ക്ക് വെച്ച് ഉപേക്ഷിച്ചിട്ടുണ്ടാവും. പണ്ട് ബാറ്റൊക്കെ ആയിട്ട് പോകുന്ന സമയത്ത് വഴിയിൽ നിന്ന് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടാവും, ഈ ഗതയൊക്കെ ആയിട്ട് എങ്ങോട്ടാണ് ഹനുമാൻ പോകുന്നത് എന്നുള്ള ലെവലിലൊക്കെ ചോദിച്ച കളിയാക്കിയ ആൾക്കാരൊക്കെ ഉണ്ട്. എത്രയോ മനോഹരമായിട്ട് കളിച്ചിട്ടുള്ള ആൾക്കാരാണ്. പക്ഷെ അവരൊക്കെ അവിടെ വെച്ചിട്ട് നിർത്തിയിട്ടുണ്ടാവും. നിങ്ങൾ ഏത് ഫീൽഡിലാണെങ്കിൽ പോലും ഇത്തരത്തിലുള്ള കളിയാക്കലുകൾ വരുന്ന സമയത്ത്, കാരണം പുറത്തുനിന്ന് ആൾക്കാർക്ക് ആകെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം അത് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഏതെങ്കിലും കാര്യത്തിൽ മികച്ച ലെവലിലേക്ക് പോകുന്നു എന്ന് കണ്ടാൽ അവർക്ക് ആകെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം കളിയാക്കുക എന്നുള്ള മാത്രം. പക്ഷെ ഈ കളിയാക്കലുകളെ നമ്മളെങ്ങനെയാണ് നേരിടുന്നത്? അവിടുന്നാണ് ലോകം കാണുന്ന വിജയത്തിലേക്കൊക്കെ പോവുക. പലപ്പോഴും നമ്മൾ കാണുന്നത് വിജയിച്ചതിന് ശേഷമുള്ള വിജയിയാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും നമ്മൾ അത് അവരുടെ ഭാഗ്യം, അല്ലെന്നുണ്ടെങ്കിൽ അതൊക്കെ അവർക്ക് അതിനുള്ള സാഹചര്യം ഉണ്ടായി, ഇത്തരത്തിൽ മാത്രമായിരിക്കും നമ്മൾ തിരിച്ചറിയുക. പക്ഷെ ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ള ആരെ എടുത്ത് നോക്കിയാൽ അവരാരും തന്നെ ജനിച്ചപ്പോൾ തന്നെ ഇത്തരത്തിലുള്ള കഴിവുകളായിട്ട് വരികയോ അല്ലെന്നുണ്ടെങ്കിൽ അതിനുള്ള സാഹചര്യത്തിൽ വന്ന വളരെ അപൂർവ ആൾക്കാരുണ്ടായെന്ന് വരാം. പക്ഷെ ഭൂരിഭാഗം ആൾക്കാരെ നമ്മൾ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ യാതൊരു സാധ്യതയും ഇല്ലാത്ത സ്ഥലത്ത് നിന്ന് ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ള ആൾക്കാരാണ് എല്ലാവരും നമുക്ക് കാണാൻ പറ്റും. ഇതില് ആദ്യം നമ്മളുടെ ഫീൽഡ് ഇത് തന്നെയാണോ എന്നുള്ളത് തിരിച്ചറിയുക. അതെങ്ങനെ തിരിച്ചറിയാൻ പറ്റും? നിങ്ങളൊരു ഫീൽഡിൽ ഒരു 5 വർഷക്കാലം തുടർച്ചയായിട്ട് വർക്ക് ചെയ്യുന്നു, അവിടെ മികച്ച രീതിയിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അത് നിങ്ങളുടെ ഫീൽഡ് അല്ല എന്നുള്ളതാണ്. ഇത് കേട്ടിട്ട് ചില ആൾക്കാർ ചെയ്തിട്ട് ചെയ്യുന്ന കാര്യമുണ്ട്, അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടിയെങ്കിൽ വേണ്ടെന്ന് വെക്കും. പലപ്പോഴും സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ചെയ്യുന്ന ഫീൽഡ് ഏതാണോ ആ ഫീൽഡിൽ നിങ്ങളുടെ മുഴുവൻ എഫേർട്ടും ഇടുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് എത്ര ശതമാനം വർക്ക് ചെയ്യാൻ പറ്റുമോ അത് മുഴുവൻ എഫേർട്ടുകളും ഇട്ടതിന് ശേഷം ഉള്ള കാര്യത്തെക്കുറിച്ചിട്ടാണ് പറയുന്നത്. ഇന്ന് സച്ചിൻ ടെണ്ടുൽക്കറോ അല്ലെങ്കിൽ AR റഹ്മാനെ പോലെയുള്ള വിജയിച്ച ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ആൾക്കാർ നടത്തിയിട്ടുള്ള പഠനങ്ങൾ പറയപ്പെടുന്നത് അവരുടെ കഴിവിന്റെ ശരാശരി 20% പോലും അവർ പ്രയോജനപ്പെടുത്തിയിട്ടില്ല. നമ്മൾ പലപ്പോഴും നമ്മളുടെ പല കാര്യങ്ങളും എടുത്തിട്ട് നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നമ്മളുടെ കഴിവിന്റെ പരമാവധി ശ്രമിച്ചു എന്ന് പറയും. സയന്റിഫിക്കായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തിയുടെ വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ആൾക്കാർ പോലും അവരുടെ കഴിവിന്റെ 20% പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട് സാധ്യതയാണ് എന്ന് പറഞ്ഞതിന് അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ തന്നെ നിങ്ങളെക്കുറിച്ച്, നമ്മൾ ഓരോരുത്തരും നമ്മളെ കുറിച്ചിട്ടൊന്ന് ചിന്തിക്കുക. ഞാൻ എൻ്റെ പ്രവർത്തന മേഖലയിൽ എത്ര ശതമാനം എന്നെ കൊണ്ട് പറ്റുന്നതിന്റെ എത്ര ശതമാനം വിനിയോഗിച്ചിട്ടുണ്ട്, ഇതിനൊരു ആൻസർ കണ്ടെത്തുക. എന്നിട്ട് തീരുമാനിക്കുക ഇനി ഞാൻ എത്ര ശതമാനം കൂടി ഇതിൽ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ. ഇപ്പൊ സെയിൽസിലുള്ള ആൾക്കാരൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വെറുതെ നിങ്ങൾ ആലോചിച്ച് നോക്കുക, സെയിൽസിലെ എന്തുമാത്രം നിങ്ങളുടെ കഴിവ് നിങ്ങൾ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്? അല്ലെങ്കിൽ നിങ്ങളൊരു സർവീസ് മേഖലയിലാണെന്നുണ്ടെങ്കിൽ ആ മേഖലയിൽ നിങ്ങൾ എന്തുമാത്രം നിങ്ങളുടെ കഴിവ് പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്? ഇവിടെയാണ് നമ്മൾ ഡിഫറൻസ് കാണാൻ പോകുന്നത്. പലപ്പോഴും നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ മനസ്സുകൊണ്ടൊക്കെ പറയുന്നുണ്ടാവും, ഞാൻ എൻ്റെ കഴിവിന്റെ പരമാവധി പ്രയോജനപ്പെടുത്തി, അല്ലെന്നുണ്ടെങ്കിൽ പ്രയോജനപ്പെടുത്തിയില്ല. ഇവിടെ തുടർച്ചയായിട്ടുള്ള 10,000 മണിക്കൂറുകൾ ഒരു വ്യക്തിയെ നിങ്ങൾ ഏത് ഫീൽഡിലാണോ ആ ഫീൽഡിൽ എന്താണോ ചെയ്യേണ്ടത് ആ കാര്യങ്ങൾ 10,000 മണിക്കൂർ തുടർച്ചയായിട്ട് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം റിച്ച് ആൻഡ് ഫേമസ് ആവുന്നതാവും. നിങ്ങൾ ഏത് ഫീൽഡിലുള്ള ഒരു വ്യക്തിയാണെങ്കിൽ പോലും അവിടെ 10,000 മണിക്കൂർ പ്രാക്ടീസ് എന്നാ പറയുന്നത്. ഇപ്പോൾ സച്ചിൻ ടെണ്ടുൽക്കർ നമുക്കറിയാവുന്ന സച്ചിൻ ടെണ്ടുൽക്കർ ആയി കഴിഞ്ഞിട്ടുള്ള ശേഷം, പക്ഷെ അദ്ദേഹത്തിന്റെ ചെറിയ കാലത്തുള്ള പ്രാക്ടീസ് ഒക്കെ എടുത്ത് നോക്കിയാണെന്നുണ്ടെങ്കിൽ, അതിലേക്ക് എത്താൻ വേണ്ടിയിട്ട് അദ്ദേഹം എടുത്തുള്ള പ്രാക്ടീസ് എടുത്ത് നോക്കിയാണെന്നുണ്ടെങ്കിൽ അൺബിലീവബിൾ. ഇപ്പോ റൊണാൾഡോയെ പോലുള്ള വ്യക്തിയെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം ഒരു ദിവസം ചെയ്യുന്ന, ഇപ്പോഴും അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന എക്സസൈസിന്റെ പാറ്റേൺ കണ്ടു കഴിഞ്ഞാൽ ലോകത്തിൽ ഒരാൾക്കും അത്തരത്തിലൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. തന്നെയാണ് അവർ ഡിഫറെന്റ് ആക്കുന്നത്. മെസ്സി എടുത്ത് നോക്കിയാലും റൊണാൾഡോ എടുത്ത് നോക്കിയാലും ഏത് തരത്തിൽ വിജയിച്ചിരിക്കുന്ന ആൾക്കാരെ എടുത്ത് നോക്കിയാലും നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം ഇതാണ്, അവരതിനു വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ട് കൊടുത്തുള്ള ടൈമിങ്, പിന്നെ അത് എൻജോയ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾ ഏത് മേഖലയിലാണോ അത് പൂർണ്ണമായിട്ടും എൻജോയ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കളിയാക്കലുകൾ വരുന്നുണ്ടാവും. ഇവിടെ നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ്. നമ്മൾ ഏത് മേഖലയിലാണെങ്കിലും അവിടെ വിജയിക്കാനായിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടി വരുന്നുണ്ടാവും. ഇതൊന്നും തന്നെ ജന്മന കിട്ടേണ്ടതല്ല. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ വിജയിക്കാൻ നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം സ്കിൽസ് ആയിരിക്കും. ഈ സ്കില്ലിന്റെ ഒക്കെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ട്രെയിനിങ്ങിലൂടെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും. തുടർച്ചയായിട്ട് എന്താണ് ചെയ്യേണ്ടത് അത് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഈസി ആയിട്ട് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നതാണ് സ്കില്ലെന്ന് പറയുന്നത്. ആ ഒരു സ്കില്ലുമായിട്ടൊന്നും ജനിച്ചു വീഴുകയല്ല ചെയ്യും, അത് നമ്മൾ സ്വായത്തമാക്കുന്നതാണ്. അപ്പൊ അതെന്താണ് നമുക്ക് അതിൽ ആവശ്യമുള്ളതെന്ന് മനസ്സിലാക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിന് നിങ്ങൾക്ക് ആരുടെയെങ്കിലൊക്കെ സഹായം കിട്ടുന്നുണ്ടാവും. അപ്പൊ നിങ്ങളുടെ തന്നെ മേഖലയിൽ വിജയിച്ച ആരെങ്കിലും ഉണ്ടാവും, അവരുമായിട്ടുള്ള സൗഹൃദം ഉണ്ടാക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. എന്തുകൊണ്ട് അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താണ് എന്ന് തീരുമാനിക്കുന്നത് നമ്മളുടെ അസോസിയേഷനാണ്. നിങ്ങൾ ക്ലോസ് ആയിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന 5 പേരുടെ സാമ്പത്തികം എന്താണോ സ്വഭാവം എന്താണോ ഇതിന്റെ ആവറേജ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവും. ഇപ്പൊ നിങ്ങളുടെ സാമ്പത്തിക അവസ്ഥയ്ക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നിദാനം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ ക്ലോസ് ആയിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന 5 പേരെ നോക്കിയാൽ മതി. എല്ലാ ദിവസവും നിങ്ങൾ കൂടുതൽ സമയം ചെലവഴിക്കുന്ന ആരുടെ കൂട്ടത്തിലാണ്? ഇത്തരത്തിലുള്ള 5 പേരെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇതിന്റെ ആവറേജ് നമ്മൾ ഉണ്ടാവുള്ളൂ എന്നാണ് പറയുന്നത്. നിങ്ങൾ നന്നായിട്ട് സെലിബ്രേറ്റ് ചെയ്ത് എൻജോയ് ചെയ്ത് എല്ലാ ആൾക്കാരോടും മനോഹരമായിട്ട് ഇടപെടുന്ന ഒരാളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും ക്ലോസ് ആയിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന 5 പേരാരാന്ന് നോക്കിയാൽ മതി. തിരിച്ച് വളരെ ടെൻഷനും പ്രഷറും ദേഷ്യവും ഒക്കെയാണ് നിങ്ങളുടെ സ്വഭാവം എന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കേണ്ടത് നിങ്ങൾ ക്ലോസ് ആയിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന 5 പേരെടുത്ത് നോക്കിയാൽ മതി. ഞാൻ പറഞ്ഞൊന്നുമല്ല കേട്ടോ, സയന്റിഫിക്കലി പ്രൂവൺ ആയിട്ടുള്ള കാര്യം. അപ്പൊ എവിടുന്ന് നമുക്ക് ചേഞ്ചസ് ഉണ്ടാക്കാൻ പറ്റും? ഒരു കാര്യം നിങ്ങൾ ഓർത്തോണം, നിങ്ങളുടെ ബ്രെയിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളല്ല ബ്രെയിൻ കൊണ്ടുവരുന്നത്. നിങ്ങൾ എന്താണോ അതാണ് നിങ്ങൾ. What you are. ഇപ്പൊ നിങ്ങളുടെ പ്രസന്റ് ലൈഫ് എന്താണ്? ഈ പ്രസന്റ് ലൈഫിൽ നിങ്ങളുടെ എക്സ്പീരിയൻസുകളാണ് ബ്രെയിൻ അറിയാവുന്ന നിങ്ങൾ. അപ്പൊ ആ എക്സ്പീരിയൻസുകൾ നമ്മൾ ചേഞ്ചസ് ഉണ്ടാകും. നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യുന്നുണ്ടാവും, അത് ഒരു പരിധി വരെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവും. പക്ഷെ 5-ഓ 10-ഓ മിനിറ്റ് ഇരുന്ന് മെഡിറ്റേറ്റ് ചെയ്യുന്നതുകൊണ്ട് നിങ്ങളുടെ മുഴുവൻ കാര്യത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റില്ല. അതാണ് ആദ്യം തിരിച്ചറിയുന്നത്. എൻവയോൺമെന്റ് ചേഞ്ച് ചെയ്യണം. ഇപ്പൊ ഒരു വീട്ടിലേക്ക് ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ എന്തെങ്കിലും വർക്കിന് വേണ്ടി പുറത്തേക്ക് പോകണം, അല്ലെങ്കിൽ ആരെങ്കിലും മീറ്റ് ചെയ്യണം എന്നുള്ള സമയത്ത് നിങ്ങൾക്ക് സ്ഥിരമായിട്ട് അതിനുള്ള ഒരു ഇൻസ്പിറേഷൻ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ആ സ്ഥലം ഒന്ന് ചേഞ്ച് ചെയ്യണം. നമ്മുടെ എൻവയോൺമെന്റ് ചേഞ്ച് ചെയ്യാൻ ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. പലപ്പോഴും വിജയത്തിലേക്കൊക്കെ തടസ്സപ്പെടുത്തുന്ന ഒരു കസേര ഉണ്ടാവും, അല്ലെന്നുണ്ടെങ്കിൽ ഒരു കൂടുതൽ ആൾക്കാരെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചാരുകസേരയൊക്കെ ഉണ്ടാവും. പലപ്പോഴും ആ ചാരുകസേരയിലിരുന്ന് പലപ്പോഴും പല ആൾക്കാരും സ്വപ്നങ്ങൾ കാണുന്നുണ്ടാവും. സ്വപ്നങ്ങൾ ജീവിതത്തിൽ വിജയിക്കാൻ അത്യാവശ്യമാണ്. പക്ഷെ അതിന് പറ്റുന്ന ആക്ഷനിലൂടെ വരുന്ന ആൾക്കാരാണ് വിജയത്തിലേക്ക് വരിക. ചില ആൾക്കാർ വെല്ലുവിളി വിളിക്കുന്നതൊക്കെ കാണാൻ പറ്റും, ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെയുള്ള ആൾക്കാരൊന്നും വിജയിച്ച് കാണാറില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിജയിക്കാൻ തീരുമാനിച്ചിട്ടുള്ള ഒരാൾ എവിടെയെങ്കിലും ഒരു അപഹാസ്യനായിട്ടുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ആരോടും പറഞ്ഞിട്ടൊന്നും നടക്കില്ല. ഈ പറഞ്ഞ ആൾക്കാരെ കൊണ്ട് തിരിച്ചു പറയിക്കുന്നുണ്ടാവും. അതിനൊറ്റ വഴി എന്താണ് എവിടെയാണ് എത്തേണ്ടതെന്ന് തിരിച്ചറിഞ്ഞിട്ട് അതിനുവേണ്ടി മാസീവ് ആക്ഷനിലേക്ക് പോകും. ആക്ഷൻ എന്ന വാക്കല്ല നമ്മൾ ഉപയോഗിക്കും, മാസീവ് ആക്ഷൻ. ഇപ്പോ ഒരു കാര്യമാണ് ഒരു ദിവസം ചെയ്യാണെന്നുണ്ടെങ്കിൽ ഒരു 4-5 ദിവസം അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കൂടി കംപ്ലീറ്റ് ചെയ്യുന്നുണ്ടാവും. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇന്ന് ചെയ്യാനുള്ള കാര്യമാണെന്നുണ്ടെങ്കിൽ അതൊരു 2 ദിവസം കൂടിയുള്ള, ഒരു 3 ദിവസം കൂടി ഉള്ള കാര്യങ്ങൾ കൂടി ചെയ്തു തീർക്കാൻ ശ്രമിക്കുന്നുണ്ടാവും. തിരിച്ച് വെല്ലുവിളിയൊക്കെ നടത്തി ഇടയ്ക്ക് വെച്ചിട്ട് ഏത് ഫീൽഡാണോ ഫീൽഡ് ഉപേക്ഷിച്ച് പോകുന്ന ആൾക്കാരെ നോക്കിയാണെന്നുണ്ടെങ്കിൽ ഇത് മാത്രമേ അവർക്ക് ഉണ്ടാവത്തുള്ളൂ. അവർ പലപ്പോഴും ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങളും നാളെ ചെയ്യേണ്ട കാര്യങ്ങളും ഇന്നലെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. പ്രൊക്കാസ്റ്റിനേഷൻ എന്ന വാക്കൊന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല. പലപ്പോഴും ഒരു കാര്യം ചെയ്യാം, ഒരാളെ മീറ്റ് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്ന് തീരുമാനിക്കുന്നു, വീട്ടിലെ എന്തെങ്കിലും പെൻഡിങ്സ്, വളരെ ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും. പക്ഷെ അവിടെ തുടക്കം അവിടെ നിന്നായിരിക്കും. ചെറിയ എന്തെങ്കിലും കാര്യമായിരിക്കും, ഒരാളെ കോൾ ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ ആയിരിക്കും മാറ്റി വെച്ച് തുടങ്ങുന്നത്. പക്ഷെ പിന്നീട് അതൊരു ഹാബിറ്റായിട്ട് മാറും. പല കാര്യങ്ങളും പിന്നത്തേക്ക് മാറ്റി മാറ്റി കൊണ്ടുപോകുന്നുണ്ടാവും. പിന്നെ ഇത് ലൈഫിന്റെ ടോട്ടൽ ലൂസിങ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. വിജയിക്കാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം അതിനെ നിങ്ങൾ എന്തെങ്കിലും തരത്തിൽ പുറകോട്ട് വലിച്ചൊരു സംഗതി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ ഇൻസ്പിറേഷനാക്കി മാറ്റും. വിജയിക്കാൻ എന്ന് പറയുന്നത് എല്ലാവരുടെയും ജന്മാവകാശമാണെന്നുള്ളത് തിരിച്ചറിയുക. കാരണം നമ്മൾ ഈ ഭൂമിയിലേക്ക് വന്നത് തന്നെ ഒരു വിജയിയായിട്ട് മറന്നുപോകും.
അവിടെ നിന്നാണ് നമുക്ക് വിജയത്തിലേക്ക് എത്തിച്ചേരാൻ പറ്റുക. ഏതൊരാൾക്കും വിജയിക്കാനുള്ള റൈറ്റ് ഉണ്ടെന്നുള്ളത് തിരിച്ചറിയുക. എല്ലാവർക്കും വിജയം ആശംസിക്കുന്നു. Thank you, good day.